Praise the Lord. ഇന്ന് രാവിലെയും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE T വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ പരിശുദ്ധാത്മാവ് ജീവിതത്തിൽ നൽകിയ നല്ല അവസരങ്ങൾ വിലയേറിയതായി കാണുകയാണ്. നിരന്തരം എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് GRACE T V ഈ ചാനലിലൂടെ കേൾക്കുന്ന ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ആശ്വാസവും അനുഗ്രഹവുമാകുന്നു എന്ന് കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ഈ പുതിയ ദിവസത്തിൽ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായം പതിനെട്ടാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അവർ അവൻ്റെ അടുക്കൽ വന്നപ്പോൾ എലീശ യഹോവയോട് പ്രാർത്ഥിച്ചു, ഈ ജാതിയെ അന്ധത പിടിപ്പിക്കണമേ എന്ന് പറഞ്ഞു. എലീശയുടെ അപേക്ഷ പ്രകാരം അവൻ അവരെ അന്ധത പിടിപ്പിച്ചു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുമോ എന്നുള്ള ചിന്തകൾ നമ്മളെ ഭരിക്കാറുണ്ട്. കാരണം ചില കാര്യങ്ങൾ നാം ദൈവസന്നിധിയിൽ വെച്ചിട്ട് ഒരു മറുപടിയും കാണാത്ത സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. നമ്മൾ ആവശ്യപ്പെട്ട് ദൈവത്തോട് നിലവിളിച്ച വിഷയങ്ങൾ പലതും ഇന്നും മുടങ്ങിക്കിടക്കുകയാണ്. ആ വിഷയങ്ങൾക്ക് ഇനിയൊരു മറുപടി ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയാൻ കഴിയാത്ത നിലയിൽ വളരെ നിരാശയോട് കഴിയുന്ന അനേക പ്രിയപ്പെട്ടവർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ഞാൻ ഈ വചനത്തിൻ്റെ ആരംഭ ഭാഗത്ത് തന്നെ നിന്നുകൊണ്ടൊരു ദൂത് കൈമാറാം. പ്രാർത്ഥന നിർത്തരുത്, ശത്രു നിന്റെ മുമ്പിൽ പരാജയപ്പെടും. ഏത് ശത്രു നിനക്കെതിരെ നിന്ന് വാദിച്ചാലും തന്ത്രങ്ങൾ മെനഞ്ഞാലും മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളും നിനക്കെതിരെ തൊടുത്തുവിട്ടാലും നിന്നെ തകർത്ത് കളയുവാൻ ഒരു ശത്രുവിനും കഴിയുകയില്ല. പ്രാർത്ഥിക്കുന്നൊരു ഭക്തനെ തീർക്കാൻ ഒരു ശത്രുവിനും കഴിയുകയില്ല. പ്രാർത്ഥിക്കുന്നതിനെ ബന്ധിക്കാൻ കഴിയുകയില്ല. ഞാൻ കേട്ടിട്ടുണ്ട്, ഒരിക്കലൊരു ദൈവഭക്തൻ്റെ വീട് അവിടെ ചുറ്റുവട്ടമുള്ള ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം ഈ ദൈവഭക്തൻ എപ്പോഴും പ്രാർത്ഥിക്കും, കൈയടിക്കും, പാട്ടുപാടും, വേദപുസ്തകം വായിക്കും. ഇത് ചുറ്റും താമസിക്കുന്ന ചില വീട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. പല ആവർത്തി ദൈവദാസനോട് അവരെ വിളിച്ചു പറഞ്ഞു, ഇനി ഒച്ചത്തിൽ ഇവിടെ പാടരുത്, കൈയടിക്കരുത് എന്ന് പറഞ്ഞ് പല പ്രാവശ്യം താക്കീത് ചെയ്തു.
പക്ഷേ അദ്ദേഹം മാക്സിമം സൗണ്ട് കുറച്ചും മാക്സിമം സൈലൻ്റായും പ്രാർത്ഥിച്ചു. പക്ഷേ ദൈവസാന്നിധ്യത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ അദ്ദേഹം തന്നെ തന്നെ മറന്ന് ചിലപ്പോഴൊക്കെ ശബ്ദമുയർത്തി പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ആ പ്രാർത്ഥന മറ്റുള്ളവർക്കൊരു ഭയങ്കര ഭാരമാണ്, തടസ്സമാണ്. അതുകൊണ്ട് അവരെ ഒരു മന്ത്രവാദിയെ സമീപിച്ചു. മന്ത്രവാദിയെ സമീപിച്ചപ്പോൾ മന്ത്രവാദിയോട് പറഞ്ഞു, ഞങ്ങളുടെ അടുക്കൽ ഇങ്ങനൊരു ഭവനമുണ്ട്, എപ്പോൾ നോക്കിയാലും ബഹളമാണ്, പാട്ടാണ്, പ്രാർത്ഥനയാണ്. അതുമാത്രമല്ല ആ ഒരു കുടുംബം മാത്രമേ ഞങ്ങളുടെ ആ കൊച്ചു കോളനിയിലുള്ളൂ. അവനെ എങ്ങനെയെങ്കിലും അവിടുന്ന് ഓടിച്ചു കളയണം, അതിന് എത്ര രൂപ വേണമെങ്കിലും തരാം എന്ന് പറഞ്ഞ് മന്ത്രവാദിയെ സമീപിച്ച് ആ ദൈവഭക്തനെ അവിടുന്ന് വസ്തുവൊക്കെ വിറ്റ് പറക്കി പോകണമെന്ന് പറഞ്ഞ് മന്ത്രം ചെയ്യാൻ അവർ തയ്യാറായി. മന്ത്രവാദി ചോദിച്ച പണം കൊടുക്കാമെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അദ്ദേഹം തൻ്റെ മന്ത്രങ്ങൾ ജപിക്കാൻ തുടങ്ങി. താൻ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കണ്ണുകൾ തുറന്ന് ഇവരെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കും. കൂടെ കൂടെ നോക്കുന്ന കണ്ടപ്പോൾ ഈ ആളുകൾ ചോദിച്ചു, എന്താണ് ഇങ്ങനെ ഞങ്ങളെ നോക്കുന്ന എന്താണ് എന്ന് പറയുമ്പോൾ മന്ത്രവാദി പറഞ്ഞൊരു പദമാണ്, നിങ്ങൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കാനാണ്, ആരെയാണ് ആ അവിടെ നിന്ന് ഓടിച്ചു കളയാൻ വേണ്ടി എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു. അദ്ദേഹം ഈ കൂടി വന്ന ആളുകൾ പറഞ്ഞു, ഒരു പ്രാർത്ഥനക്കാരനാണ്. മന്ത്രവാദി അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് രണ്ട് കൈയും കൂപ്പിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് തിരികെ പോകാം, ആ വ്യക്തി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം എൻ്റെ മന്ത്രശക്തികൾ ഫലിക്കുന്നില്ല. ഞാൻ മന്ത്രം ചെയ്യുമ്പോഴും ആ വ്യക്തി എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നുകയാണ്. അതുമാത്രമല്ല മന്ത്രമൊന്നും ഫലിക്കുന്നില്ല. അപ്പോൾ വന്ന ആളുകൾ, പണവുമായി വന്ന ആളുകൾ ചോദിച്ചു, അതെന്താണ്? മന്ത്രവാദി പറഞ്ഞു, അവർ പ്രാർത്ഥിക്കുന്നവരാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണ്, അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരെ ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ പണം തിരികെ കൊടുത്ത് അവരെ പറഞ്ഞയച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതലിനെ തകർക്കുവാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല. അതേ അനുഭവമാണ് ഇവിടെ എലീശയുടെ മുമ്പിൽ കടന്നു വന്നത്. എലീശയെ തകർക്കുവാൻ, തീർത്ത് കളയുവാൻ, കൊന്നുകളയുവാൻ ഇരുമ്പ് രഥങ്ങൾ പൂട്ടി ഇവിടെ ശത്രുക്കൾ എലീശയ്ക്ക് മും പട്ടണത്തിനും ചുറ്റും വലം വെച്ച് നിൽക്കുകയാണ്. എലീശയുടെ വീടിനകത്തെ ബാല്യക്കാർ രാവിലെ വീട് വിട്ടിറങ്ങി പുറത്തേക്കിറങ്ങുമ്പോൾ കണ്ടത് ഇരുമ്പ് രഥങ്ങളും ആയുധധാരികളായി അനേകര് എലീശയെ തകർക്കുവാൻ വേണ്ടി വീടിനും പട്ടണത്തിനും ചുറ്റും വലം വെച്ച് നിൽക്കുകയാണ്.
എലീശ ഭയന്ന്, എലീശയുടെ ബാല്യ ബാല്യക്കാരൻ ഭയന്നിട്ട് എലീശയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, യജമാനനെ, നമ്മളിനി എങ്ങനെ രക്ഷപ്പെടും? ആ സമയം എലീശ ഇവിടെ ഈ ബാല്യക്കാരന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എലീശ പ്രാർത്ഥിച്ചത്, ദൈവമേ, ഇവൻ്റെ കണ്ണ് തുറക്കണമേ എന്നാണ്. ശത്രുക്കൾക്ക് വേണ്ടിയല്ല എലീശ അവിടെ പ്രാർത്ഥിച്ച്. ഇരുമ്പ് രഥങ്ങളുമായി ഇരുമ്പായുധങ്ങളുമായി പട്ടണം വളഞ്ഞ ശത്രുവിന് വേണ്ടിയല്ല എലീശ പ്രാർത്ഥിച്ചത്. ബാല്യക്കാരൻ്റെ പേടിച്ചരണ്ട് നിൽക്കുന്ന ബാല്യക്കാരൻ്റെ കണ്ണ് തുറക്കണമേ എന്ന് പറഞ്ഞാണ് പ്രാർത്ഥിച്ചത്. ബാല്യക്കാരൻ കണ്ണു തുറന്നു, ദൈവം അവൻ്റെ കണ്ണു തുറന്നു. ബാല്യക്കാരൻ കണ്ടത് അഗ്നിമയമായ രഥങ്ങൾ തനിക്ക് ചുറ്റും നിൽക്കുന്നതാണ്. ആ അനുഭവത്തിൽ പറയുകയാണ്, എലീശ ദൈവത്തോട് പ്രാർത്ഥിച്ചു, അടുക്ക ചെന്ന് യഹോവയോട് പ്രാർത്ഥിച്ചു, ഈ ജാതി അന്ധത പിടിപ്പിച്ച് യാ കളയണമേ, അന്ധത പിടിപ്പിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നാൽ ദൈവം ഏലീശയുടെ പ്രാർത്ഥന കേട്ടിട്ട് കടന്നു വന്ന ജനത്തിന് അന്ധത പിടിപ്പിച്ചു വഴി റൂട്ട് മാറ്റിവിട്ട് ഏലീശയുടെ അടുക്കൽ തന്നെ വന്ന് എലീശ അവരെ റൂട്ട് മാറ്റി വിട്ടു എന്ന് കാണുന്നു. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോടെ പറയാം, നിന്നെ തകർക്കാൻ, നിന്റെ കുടുംബത്തെ തകർക്കാൻ, നിന്റെ കുഞ്ഞുങ്ങളെ തകർക്കാൻ, നിന്റെ ജോലിയെ തകർക്കാൻ, നിന്റെ ഭവനത്തെ തകർക്കാൻ, നീ പാർക്കുന്ന ദേശത്തുനിന്ന് നിന്നെ ഓടിച്ചു കളയാൻ, നീ തുടങ്ങി വെച്ചിരിക്കുന്ന പണികാര്യങ്ങൾ പൂർത്തിയാക്കാതിരിക്കുവാൻ, നിന്റെ കുഞ്ഞുങ്ങൾ പഠനം പൂർത്തിയാക്കാതിരിക്കുവാൻ, ചില ആരാമ്യ ശക്തികളും പടചേർന്ന് നിനക്കെതിരെ കുന്തവും തന്ത്രവുമായി അണിചേർന്ന് വട്ടം കൂടിയെന്ന് വരാം. പക്ഷെ ഭയപ്പെടരുത്. ഏലിയാവും ഏലീശയും മോശയും അതുപോലെ തന്നെ യോശുവയും ഒക്കെ പ്രാർത്ഥിച്ചതുപോലെ നിങ്ങളും ദൈവസന്നിധി പ്രാർത്ഥിച്ചോ, പ്രാർത്ഥന നിർത്തരുത്, ശത്രു തോറ്റോടും. വചനം പറയുന്നു, അവർ ഒരു വഴിയെ വരും, ഏഴു വഴിയായി ചിതറിപ്പോകും. ഇന്ന് രാവിലെ വിശ്വസിക്കൂ, നിങ്ങളുടെ ദേശത്ത് നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ഏത് ശക്തിയാണെങ്കിലും, നിങ്ങളുടെ ഭവനത്തിന് നേരെ നിൽക്കുന്ന ഏത് മന്ത്രശക്തിയാണെങ്കിലും, നിങ്ങൾ ആരെയെങ്കിലും നിങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് നിങ്ങൾക്കൊരു ഹെഡേക്കായി, തലവേദനയായി തോന്നുന്നെങ്കിൽ അവ ആ ശക്തിയെ കീഴ്പ്പെടുത്തുന്ന ഒരത്യന്ത ശക്തിയാണ് നിങ്ങളുടെ മേൽ പകർന്നിരിക്കുന്നതെന്നുള്ള ഉത്തമ ബോധ്യമുള്ള ദൈവമക്കളോട് ഞാൻ ഇന്ന് രാവിലെ ആത്മാവിൽ പറയാം, അഭിഷേകമുള്ള ദൈവമക്കൾ ഭാരപ്പെടരുത്, പ്രാർത്ഥിക്കുന്ന ഭക്തന്മാർ നിരാശപ്പെടരുത്, നിങ്ങളുടെ പ്രാർത്ഥന നിർത്തരുത്. നിങ്ങളുടെ വീടിനകത്തൊരു പ്രാർത്ഥന മുറി ഉണ്ടാകട്ടെ. നമുക്ക് ബെഡ്റൂമുണ്ട്, ലിവിങ് റൂമുണ്ട്, സ്റ്റോർ റൂമുണ്ട്, കിച്ചണുണ്ട്, നമുക്ക് മറ്റു പല കാര്യങ്ങൾക്കും സെപ്പറേറ്റ് റൂമുണ്ട്, പട്ടിയെ വളർത്താൻ സ്ഥലമുണ്ട്, പശുവിനെ വളർത്താൻ സ്ഥലമുണ്ട്. പക്ഷേ പ്രാർത്ഥനാ മുറി എന്ന് പറയുന്ന ഒരു മുറിയില്ല.
എന്നാൽ ഇന്ന് രാവിലെ നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങളുടെ വീടിനകത്തൊരു പ്രാർത്ഥനാ മുറി ഉണ്ടാകട്ടെ. നിരന്തരം നിങ്ങൾ പ്രാർത്ഥിക്കൂ. ഇന്നോ ഇന്നലെയോ നാളെയോ പ്രാർത്ഥിച്ച വിഷയത്തിന് മറുപടി കിട്ടിയില്ലെങ്കിൽ നിരാശപ്പെടരുത്. പ്രാർത്ഥന നിർത്തരുത്. ശത്രു തോറ്റോടും. നിങ്ങൾക്കെതിരെ നിൽക്കുന്ന, നിങ്ങളുടെ കുടുംബത്തിനെതിരെ നിൽക്കുന്ന, നിങ്ങളെ ആ ദേശത്ത് പാർപ്പിക്കില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ശക്തി ഏതാണെങ്കിലും ശത്രു തോറ്റോടും. ഇന്ന് രാവിലെ ആത്മാവി പറയാം, ചില ശത്രുക്കൾ പരാജയപ്പെടാൻ പോകുകയാണ്. ശത്രുക്കൾ പരാജയപ്പെടാൻ പോവുകയാണ്. ഒരിക്കൽ ഒരു പ്രാർത്ഥിക്കുന്ന കുടുംബമുണ്ടായിരുന്നു. അവർ യേശുവിനെ അറിഞ്ഞു. ആ വീട്ടിലെ അച്ചായൻ മദ്യപാനിയായിരുന്നു. മദ്യപാനമെല്ലാം നിർത്തി കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചു. ഇപ്പം മദ്യപിക്കത്തില്ല. വീടിനകത്ത് സമാധാനമായി, കുഞ്ഞുങ്ങൾക്ക് സന്തോഷമായി. അങ്ങനെ അവർ സന്തോഷിച്ചും ആരാധിച്ചും പ്രാർത്ഥിച്ചും ആത്മീയ കൂട്ടായ്മയെ പങ്കുകൊണ്ടും വീടിനകത്ത് കുടുംബ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത വീട്ടിലെ ഒരു ചേച്ചി ആ കുടുംബത്തെ നശിപ്പിക്കുവാൻ നോക്കി. മന്ത്രക്കെട്ടുകൾ, മുമ്പ് പറഞ്ഞതുപോലെ മന്ത്രം ചെയ്ത് ആ കുടുംബത്തെ അവിടുന്ന് ഓടിക്കുവാൻ നോക്കി. ഞാൻ അറിഞ്ഞ ഒരു അനുഭവമാണ് പറയുന്നത്. പക്ഷെ ആ ചേച്ചി എന്താ ചെയ്തെന്നറിയാമോ? മറ്റ് ദുഷ്ടശക്തികളെ കൂട്ടുപിടിച്ചിട്ട് ഈ വീട്ടിലെ ദൈവദാസനെ കുടുംബത്തെയും അവിടുന്ന് ഓടിച്ചു കളയാനുള്ള എല്ലാ തന്ത്രങ്ങളും ചെയ്തു. കുപ്പിക്കകത്ത് തകിടും ഇലകളും ചെടികളും നാരുകളും കമ്പി കമ്പികളും നൂൽക്കമ്പികളും ഒക്കെ കുത്തിക്കയറ്റി കൂടോത്രം ചെയ്ത് ഈ അഭിഷിക്തൻ്റെ പറമ്പിലേക്ക് ആരും കാണാതെ കുഴിച്ചിട്ടു. പക്ഷെ പ്രാർത്ഥിക്കുന്ന ദൈവദാസൻ ഒരു പ്രാർത്ഥനയ്ക്ക് ചെന്നപ്പോൾ അവിടെ ഒരു പ്രവാചകനുണ്ടായിരുന്നു. പ്രവാചകൻ ഈ ദൈവദാസൻ്റെ തലയിലോട്ട് കൈവച്ചിട്ട് പറഞ്ഞു, നിന്നെ നിന്റെ വീടിനകത്തു നിന്ന് താമസിപ്പിക്കാതിരിക്കാൻ, നിന്റെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുവാൻ, രോഗം വരുത്താൻ രണ്ട് കൈയും തലയിൽ വെച്ചുകൊണ്ട് കാറിക്കൊണ്ട് ആ ദേശത്തുനിന്ന് നിങ്ങൾ ഓടിപ്പോകണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഇന്നയാള് കൂടോത്രം ചെയ്ത് മന്ത്രവാദം ചെയ്ത് നിങ്ങളുടെ പറമ്പിൻ്റെ ഇത്രാമത്തെ സ്ഥലത്ത് ആ ദിശയിൽ ഒരു കുപ്പി കുഴിച്ചിട്ടിട്ടുണ്ട്, അത് പോയി കുഴിച്ചെടുത്ത് തോട്ടിൽ ഒഴുക്കിക്കളഞ്ഞേര്, ഞാൻ നിന്റെ കുടുംബത്തെ വിടുവിക്കും, നിങ്ങളെ അവിടെ തന്നെ പാർപ്പിക്കുമെന്ന് ദൈവാലോചന കേട്ടു. അങ്ങനെ ആ അഭിഷിക്തൻ കടന്നു വന്ന് തിരികെ ഭവനത്തിൽ വന്ന് ദൈവാലോചന പറഞ്ഞ ദൈവശബ്ദത്തിൻ്റെ മുമ്പിൽ ചെന്ന് പറഞ്ഞ സ്ഥലത്ത് നോക്കിയപ്പോൾ അവിടെയൊന്നും ഒന്നും കാണാനില്ല. ആ ദൈവദാസൻ ഒരു കമ്പെടുത്ത് അവിടെയുള്ള മണ്ണുകളൊക്കെ കുത്തി കുത്തി ഇളക്കാൻ തുടങ്ങി. അങ്ങനെ അല്പം ഇളക്കിയപ്പോൾ കണ്ടു തലകീഴായി കുത്തിവെച്ചിരിക്കുന്ന ഒരു കുപ്പി, ഒരു ചെറിയ കുപ്പി. ആ കുപ്പി ആ ദൈവദാസൻ എടുത്തു തുറന്നു നോക്കിയപ്പോൾ ആ കുപ്പിക്കകത്തുനിന്ന് പുക പോലെ എന്തോ പറന്നു.
അപ്പോൾ തന്നെ അതിനകത്ത് ഇതുപോണക്കുള്ള തകിടുകളും ഇരുമ്പുകളും അതുപോണക്ക് തന്നെ നൂൽക്കമ്പികളും തെറ്റിപ്പൂവും അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ആ കുപ്പിക്കകത്ത് നിറച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷെ ഇത് ആരും കാണാതെ, ദൈവദാസൻ കാണാതെ ആ സ്ത്രീ ഇവർക്കെതിരെ ചെയ്ത് കുഴിച്ചിട്ടെങ്കിലും പരിശുദ്ധാത്മാവ് അത് കണ്ടിട്ട് മറ്റൊരു ദൈവദാസനിൽ കൂടെ ദൈവാത്മാവ് പറഞ്ഞ് അത് വെളിപ്പെടുത്തി അദ്ദേഹം ഒരു കവറിനകത്ത് അതിനെ ആ എടുത്ത് ആ കവറോടുകൂടെ തോട്ടിൽ കൊണ്ടുപോയി ഒഴുക്കിക്കളഞ്ഞു. എനിക്ക് ആ കുടുംബത്തെ നന്നായിട്ടറിയാം. ഇന്നും ആ കുടുംബം സന്തോഷത്തോടെ ജീവിക്കുന്നു. ഒരു ദോഷവും പറ്റിയിട്ടില്ല. അവരുടെ കുഞ്ഞുങ്ങൾക്കൊരു ദോഷം പറ്റിയില്ല. അവരുടെ കുടുംബത്തിനൊരു ദോഷവും പറ്റിയില്ല. പക്ഷേ ആ മന്ത്രം ചെയ്ത ആ സഹോദരി ഇന്ന് ആ വീട്ടിലില്ല. ആ വീട് വിട്ട് അവർ ആ വസ്തു വിറ്റു. അവരവിടെ നിന്ന് അവിടുന്ന് വസ്തു വിറ്റ് മറ്റൊരു സ്ഥലത്തേക്ക് പോയി. പക്ഷെ ദൈവദാസനും കുടുംബവും ഇന്നും സന്തോഷത്തോടെ ജീവിക്കുന്നു. പ്രാർത്ഥിക്കുന്നൊരു ദൈവത്തിനെ തകർക്കാൻ പറ്റില്ല പ്രിയരെ. നമ്മൾ നോക്കുമ്പോൾ നിസാരമായിരിക്കും. വലിയ വിദ്യാഭ്യാസമോ സൗന്ദര്യമോ പണമോ ആൾസ്വാധീനമോ കുടുംബ മഹിമയോ ഒന്നും കാണത്തില്ലായിരിക്കാം. പക്ഷെ പ്രാർത്ഥിക്കുന്ന, മുട്ടുമടക്കുന്ന ഏലീശായെ പോലെ ദൈവസന്നിധി കരയുന്ന ഒരു ദൈവപൈതലാണ് നീ എങ്കിൽ നിന്റെ മുമ്പിൽ ഒരു ശക്തിക്കും നിൽക്കാൻ പറ്റില്ല. ശത്രു ഓടിപ്പോകും. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന ചില പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ ആത്മാവിൽ ദൂത് വിളിച്ചു പറയുകയാണ്, ശത്രു ഓടിപ്പോകും. ഇവിടെ ഇതാ ശത്രുവിനെ അന്ധത പിടിപ്പിച്ചു. ഏലീശായെ കൊല്ലുവാൻ, ഏലീശയുടെ ഭവനത്തെ ആക്രമിക്കുവാൻ കടന്നു വന്നവരെ ഏലീശ തന്നെ റൂട്ട് മാറ്റി വിട്ട് ഏലീശയെ കണ്ടിട്ടും അവർക്ക് മനസ്സിലാകാത്ത നിലയിൽ അന്ധത പിടിപ്പിച്ച് ദൈവം അവൻ്റെ പ്രാർത്ഥന കേട്ട് ശത്രുവിനെ പരാജയപ്പെടുത്തി റൂട്ട് മാറ്റി വിട്ടെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ചിലതിന് ദൂത് കൈമാറാം. നിനക്കെതിരെ വരുന്ന സകല ആയുധ ശക്തികളെയും റൂട്ട് മാറ്റി വിടുന്ന, പ്രതിയോഗികളെ റൂട്ട് മാറ്റി വിടുന്ന, നിന്റെ കുടുംബത്തിനും നിന്റെ കുഞ്ഞുങ്ങൾക്കും നിന്റെ ഭർത്താവിനും നിന്റെ ഭാര്യയ്ക്കും നിന്റെ കുടുംബ ജീവിതത്തിനും നിന്റെ വാഹനത്തിനും നിന്റെ ആരോഗ്യത്തിനും ജോലിക്കും എതിരെ വരുന്ന ചില ക്ഷുദ്ര ശക്തികളെ റൂട്ട് മാറ്റി ഇന്ന് പകൽ നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് കർത്താവ് അയക്കാൻ പോവുക. നിങ്ങളുടെ കുടുംബം വിടുവിക്കപ്പെടാൻ പോവുക. ശത്രുക്കൾ തോറ്റോടാൻ പോവുകയാ. അവരെന്തൊക്കെ ചെയ്താലും നിന്നെ അത് ബാധിക്കാതെ വരുമ്പോൾ അവർക്ക് തന്നെ അതിശയമാകും. അവസാനം അവർ പറയും, ഇവൻ സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണെന്ന്. ഇന്ന് രാവിലെ ആത്മമണ്ഡലത്തിൽ ദൂതുമായി കൈമാറട്ടെ. ആ ആമേൻ. ഇവിടെ ഇതാ രഥം പൂട്ടിക്കൊണ്ട് ഇരുമ്പ് രഥങ്ങളുമായി ഇരുമ്പായുധങ്ങളുമായി ശത്രുക്കൾ ഏലീശയ്ക്ക് നേരെ ആക്രമിക്കാൻ വന്നപ്പോൾ അവർക്ക് അന്ധത പിടിപ്പിച്ച് ശത്രുവിനെ തിരികെ പറഞ്ഞയച്ച് റൂട്ടുമാറ്റി വിട്ട ദൈവം നിനക്കെതിരെ വരുന്ന ശത്രുവിനെ റൂട്ടുമാറ്റി നിന്റെ കുടുംബത്തെ പരിപാലിക്കുന്ന സംരക്ഷിക്കുന്ന ദൈവം. ഇന്ന് രാവിലെ ഞാൻ ദൂത് പറയട്ടെ, കഴിഞ്ഞ നാളുകളിൽ ഈ ദിവസങ്ങളിൽ നിനക്കെതിരെ ഉണ്ടാക്കുന്ന ചില പൈശാചിക മണ്ഡലങ്ങളെ നിന്റെ മേലത് ബാധിക്കാതെ, നിന്റെ കുടുംബത്തിൻ്റെ മേലത് ബാധിക്കാതെ, നിന്റെ സഹോദരങ്ങളെ അത് ബാധിക്കാതെ, നിന്റെ ഭവനത്തെ അത് ബാധിക്കാതെ റൂട്ട് മാറ്റി വിട്ട് നിന്നെ സംരക്ഷിക്കുന്ന പകലാണ് ഇന്ന് പകലെന്ന് ഞാൻ ദൂത് കൈമാറുകയാണ്. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ പറയാം, ദൈവം നിങ്ങൾക്ക് വേണ്ടി ശത്രുവിനെ പരാജയപ്പെടുത്താൻ പോവാ. ഭാരപ്പെടേണ്ട, ജയിച്ചവൻ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ കൂടെയുള്ളവൻ തോറ്റവനല്ല. ശത്രുവിനെ ജയിച്ചവൻ, പാതാളത്തെ ജയിച്ചവൻ, മരണത്തെ ജയിച്ചവൻ, ഈ ലോകത്തെ ജയിച്ചവൻ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നത് കൊണ്ട് നിങ്ങളും ഈ ലോകത്തെ ജയിക്കും. അതാണ് വചനത്തിൻ്റെ സത്തെന്ന് പറയുന്നത്. യേശു എവിടൊക്കെ ജയിച്ചോ അവിടെയെല്ലാം തൻ്റെ മക്കൾ ജയിച്ചിരിക്കും. നീ ഒരു ദൈവ പൈതലാണെങ്കിൽ ശത്രുവിനെ നീ ജയിക്കും. അവിടെ തന്നെ നിങ്ങൾ പാർക്കും, ആരും നിങ്ങളെ ഓടിക്കില്ല. നിങ്ങൾ അവിടെ തന്നെ വീട് വയ്ക്കും, ആരും നിങ്ങളെ തടയത്തില്ല. ആ വസ്തു വിൽക്കാൻ ഇടവരത്തില്ല. അവിടെ ദൈവം നിങ്ങളെ ആദരിക്കും. വിറ്റുപറക്കി പോണമെന്ന് പിശാചിൻ്റെ കാതി പറയുമ്പോൾ നീ പിശാചിൻ്റെ മുഖത്ത് നോക്കി പറയണം, ഇല്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ശത്രുക്കൾ ഏഴു വഴിയായി ചിതറിപ്പോകും, പക്ഷെ ദൈവത്താൽ ഞാൻ ശത്രുക്കളെ കീഴടക്കും. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവി പറയട്ടെ, ചിലർ പറയുന്നുണ്ട്, ഈ വീട്ടിൽ താമസിക്കുന്നത് കൊണ്ട് ഗതി പിടിക്കുന്നില്ല, ഈ വീട്ടിൽ പാർക്കുന്നത് കൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നില്ല, ഈ വീട്ടിൽ പാർക്കുന്നത് കൊണ്ട് എൻ്റെ ഭർത്താവിൻ്റെ ജോലി നഷ്ടമായി. അല്ല, അവിടെ തന്നെ നിന്നെ മാനിക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയും. പ്രാർത്ഥന മുടക്കരുത്, പ്രാർത്ഥന നിർത്തരുത്. കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ഏലിയാവ് കർമ്മേലിൻ്റെ മുകളിൽ പ്രാർത്ഥിച്ചപ്പോൾ പ്രതിസന്ധികളുടെ മുമ്പിൽ, വെല്ലുവിളിക്കുന്ന പ്രവാചകന്മാരുടെ മുമ്പിൽ കർമ്മേലിൽ ദൈവത്തിൻ്റെ നീതി വെളിപ്പെട്ടിട്ട് യഹോവയുടെ തീയിറങ്ങി യാഗപീഠത്തെ കത്തിച്ചതുപോലെ പ്രാർത്ഥന മുടങ്ങാതെ കരയട്ടെ, ദൈവത്തിൻ്റെ നീതി വെളിപ്പെടും. പ്രാർത്ഥിച്ച അനേകരെ വേദപുസ്തകത്തിൽ കാണുന്നുണ്ട്. മുടക്കം കൂടാതെ അവർ പ്രാർത്ഥിച്ചു, ദൈവസന്നിധിയിൽ നിലവിളിച്ചു. അവരുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുത്തു, ശത്രുക്കളെ ചിതറിച്ചു. ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുന്നൊരു ആമേ ദാവീദിനെ നമുക്കറിയാം. ശത്രുക്കൾ പലതും നേരെ വന്നു. നോക്കുക, അപ്പൻ്റെ വീട്ടിൽ നിന്നിറങ്ങി വനാന്തരത്തിലേക്ക് പോയപ്പോൾ മൃഗങ്ങൾ അവന് നേരെ കടന്നു വന്നു. പ്രാർത്ഥിക്കുന്ന ദാവീദ് അതിനെ വലിച്ചു കീറി കളഞ്ഞു. നോക്കുക, പിന്നീട് ഗോലിയാത്ത് തനിക്കെതിരെ വെല്ലുവിളിച്ചു. ഞാനൊരു നായോ എന്ന് ചോദിച്ചുകൊണ്ട് നേർക്കുനേരെ വന്നു. പ്രാർത്ഥിക്കുന്ന ദാവീദ് ഗോലിയാത്തിനെ ഒറ്റ ഏറിന് താഴെയിട്ട് കൊന്നുകളഞ്ഞു. നോക്കുക, പല പ്രതിസന്ധികൾ ദാവീദിന് നേരെ കടന്നു വന്നു. പക്ഷെ പ്രാർത്ഥിക്കുന്ന ഭക്തനെ ദൈവം സംരക്ഷിച്ചു. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയട്ടെ, ഏലീശ ദൈവത്തോട് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥന നിർത്തരുത്. കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. ചില ശത്രുക്കൾ പിന്മാറാൻ പോവുകയാണ്. ചില പരാജയങ്ങൾ നിന്റെ മുമ്പിൽ നിന്ന് വഴിമാറാൻ പോവുകയാണ്.
ചിലർ തോറ്റോടാൻ പോകുകയാ. ആ പട്ടണത്തിൽ നീ നിൽക്കും. നിനക്കെത്ര കാലം വേണം അത്രയും കാലം നിങ്ങൾ ആ പട്ടണത്തിൽ നിൽക്കും. ആ ജോലി നിങ്ങൾ ചെയ്യും, ആ കമ്പനി തന്നെ ജോലി ചെയ്യും, ആ ഹോസ്പിറ്റലിൽ തന്നെ ജോലി ചെയ്യും. നിങ്ങളെ അവിടെ നിന്ന് ആരും ഓടിക്കില്ല. ആരുടെയൊക്കെ ജോലി നഷ്ടപ്പെട്ടാലും നിങ്ങളുടെ ജോലി നഷ്ടപ്പെടില്ല. കാരണം നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥന നിർത്തരുത്. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്ന ഭക്തന് വേണ്ടി സിംഹത്തിൻ്റെ വായ അടച്ചവനാ നമ്മുടെ ദൈവം. പ്രാർത്ഥിക്കുന്ന ഭക്തന്മാർക്ക് വേണ്ടി തീയുടെ ശക്തിയെ കെടുത്തിയവനാ നമ്മുടെ ദൈവം. അങ്ങനെങ്കിൽ സിംഹത്തിൻ്റെ വായ അടച്ച ദൈവം, തീയുടെ ശക്തിയെ കെടുത്തിയ ദൈവം നിന്റെയും പ്രാർത്ഥനയ്ക്ക് മറുപടി തന്ന് മാനിക്കുമെന്നേ. എത്ര ചൂടേറിയ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നാലും അതിൻ്റെ ശക്തിയെ കെടുത്തുന്ന ഒരു ദൈവം, ചന്ദ്രക്കിൻ്റെയും മേശക്കിൻ്റെ അഹേന്ദ്രഗോവിൻ്റെ ദൈവം. നോക്കുക, ദാനിയേലിൻ്റെ ദൈവം സിംഹത്തിൻ്റെ വായ അടച്ചതുപോലെ നിന്റെ മുമ്പിൽ വരുന്ന ശത്രുവിൻ്റെ വായ അടച്ച് നിന്നെ ജീവനോടെ പരിപാലിക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയും. പ്രാർത്ഥന മുടക്കരുത്. ഒരു ദിവസം ഒന്നും രണ്ടും പ്രാവശ്യം പ്രാർത്ഥിക്കണം. കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും കിടക്കയിലേക്ക് പോകുമ്പോഴുള്ള പ്രാർത്ഥനയെക്കുറിച്ചല്ല പറയുന്നത്. വ്യക്തിപരമായൊരു പ്രാർത്ഥന, ഒരു കണ്ണുനീര്, ദൈവവുമായുള്ള ബന്ധം. മുട്ടുമടക്കി പ്രാർത്ഥിക്കുക. ഒരത്ഭുതം നടക്കാൻ പോവുകയാണ്. ഇന്ന് രാവിലെ നിങ്ങളുടെ വീട്ടിൽ ഒരത്ഭുതം നടക്കാൻ പോവുകയാണ്. ഒരു വഴി ദൈവം തുറക്കാൻ പോവുകയാണ്. ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത വ്യക്തികളെ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. ചില പണപരമായ വിഷയത്തിൻ്റെ മേൽ, ചില ജോലിപരമായ വിഷയത്തിൻ്റെ മേൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. പ്രാർത്ഥന മുടക്കരുത്. ശത്രുക്കളെ കീഴ്പ്പെടുത്തുന്ന അഭിഷേകത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞു പ്രാർത്ഥിച്ചു. അത്ഭുതം നടക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഏലീശ പ്രാർത്ഥിച്ചു, അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അവിടെ എഴുതിയിരിക്കുന്ന ഏലീശയുടെ അപേക്ഷ പ്രകാരം അവൻ അവർ അവരെ അന്ധത പിടിപ്പിച്ചു. അപേക്ഷ കേട്ടു ദൈവം. നിന്റെ ആപ്ലിക്കേഷൻ അംഗീകരിക്കുന്ന പകല. നീ ഏലീശ പ്രാർത്ഥിച്ചപ്പോൾ, ഏലീശ അപേക്ഷ വെച്ചപ്പോൾ, ആപ്ലിക്കേഷൻ വെച്ചപ്പോൾ അതിനെ അംഗീകരിച്ച് അന്ധത പിടിപ്പിച്ചെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ദൈവം അംഗീകരിച്ച് മറുപടി അയക്കാൻ പോവുകയാണ്. അതുകൊണ്ട് നിരാശപ്പെടേണ്ട, ദൈവം അത്ഭുതം ചെയ്യും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, നല്ല വചനത്തിനായി സ്തോത്രം. പ്രാർത്ഥന നിർത്തരുത്. ശത്രു നിന്റെ മുമ്പിൽ പരാജയപ്പെടുമെന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവശബ്ദത്തിനായി സ്തോത്രം. ഈ ജനത്തെ ആദരിക്കണം, കൃപ കൊണ്ട് നിറയ്ക്കണം, ദുഷ്ടശക്തികളിൽ നിന്ന് വിടുവിക്കണം. സിംഹത്തിൻ്റെ വായ അടച്ചവൻ, തീയുടെ ശക്തിയെ കെടുത്തിയവൻ കർത്താവെ, ഇവിടെ ഇതാ ഒരു കൂട്ട ശത്രുക്കൾ ഏലീശായെ തകർക്കാൻ വേണ്ടി വന്നപ്പോൾ അവർക്ക് അന്ധത പിടിപ്പിച്ച് റൂട്ട് മാറ്റി വിട്ട് ഏലീശായെ സംരക്ഷിച്ചതുപോലെ ഈ ജനത്തെ നീ സംരക്ഷിക്കണം, ഇവരെ ആദരിക്കണം, ഇവരെ വിടുവിക്കണം.
ഇവരുടെ കുടുംബത്തെ, കുഞ്ഞുങ്ങളെ, ജോലി, ആരോഗ്യം എല്ലാം മെച്ചപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാനിവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങനെ ചെയ്യണം. ചില കെട്ടുകളെ അഴിക്കണം, ചില ബന്ധനങ്ങളെ അഴിക്കണം, ദൈവിക പദ്ധതി കൊണ്ട് നിറയ്ക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. പ്രാർത്ഥന നിർത്തരുത്. ശത്രുക്കൾ പരാജയപ്പെടും. ധൈര്യമായിരിക്കൂ. ഒരത്ഭുതം നിങ്ങൾ കാണാൻ പോവുകയാണ്. ആമേൻ.
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. Church of God in India Neythelippady സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന രണ്ടാമത് നെയ്തേലിപ്പടി ക്രൂസേഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ആറ് മുതൽ ഇരുപത്തിയെട്ട് വരെ നെയ്തേലിപ്പടി ജംഗ്ഷന് സമീപം ഒരുക്കുന്ന പന്തലിൽ വെച്ച് എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണി മുതൽ ഒൻപത് മണി വരെ നടത്തപ്പെടുകയാണ്. Church of God in India Mallappally central ശുശ്രൂഷകൻ pastor Babu V Mathew ഈ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. Reverend Doctor Shibu K Mathew, Pastor Y Reji Ernakulam, Pastor Reji Mathew എന്നിവർ ദൈവവചനം സംസാരിക്കുന്നു. റൈറ്റ് വേ മ്യൂസിക് ബാൻഡ് ഗാനശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. എല്ലാവരെയും ഈ യോഗങ്ങളിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.